അനൗൺസ്മെന്റിന് ഒരാളെ കൂടെ വിളി, എന്നാലേ ശരിയാവുള്ളൂ.
ഇവിടെ മൂന്ന് മണിക്കല്ലേ റിപ്പോർട്ട് ചെയ്യണ്ടേ?
ഇടുക്കിയിലെ വെള്ളം പോലെ അല്ല വല്ലാർപാടത്തെ വെള്ളം കിടക്കുന്നത്.
രണ്ടാകുമ്പോ അവിടെ നിന്ന് പോന്നാൽ മതി.
ഇടുക്കി ഡാമിലെ വെള്ളം പോലെ അല്ല.
വെള്ളം മുഴുവൻ ഒ- വെള്ളം മുഴുവൻ ഒറ്റ ലെവലാണ്.
അതെ, ഇവിടുത്തെ വെള്ളമല്ല ലെവലിൽ കിടക്കുന്ന വെള്ളമാണ്.
ഇവിടെ ബസ് പോകുന്നു.
വെള്ളത്തിന്റെ മുകളിൽ കൂടെ.
അതിന് പാലത്തില്ലേ?
പാലം പോകും.
വെള്ളത്തിന്റെ മേളിൽ കൂടെ പാലം പോകുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടില്ല.
കളി പഠിച്ചു.
പണ്ടിവിടെ വന്ന് ബോട്ട് യാത്ര നടത്തിയിട്ടുണ്ട്
ഏ
ആണ്.
അന്ന് പട്ടാമ്പാടത്ത് വന്നപ്പോഴായിരുന്നു ബോട്ടിൽ.
വല്ലാർപാടത്തെ വെള്ളം. ആ അവിടെ ടാക്സി സ്റ്റാൻഡല്ലേ, ഇവിടെ ബോട്ട് സ്റ്റാൻഡ്.
ബോട്ടിന് ജെട്ടി എന്ന് പറയാമല്ലോ.
ബോട്ടിന്റെ ജട്ടിയാ.
അങ്ങനെ പറയാൻ പാടില്ലല്ലേ?
ജെട്ടിക്കാരെ പറയുന്നത്.
ദ്വയാർത്ഥം പറഞ്ഞ അകത്ത് പോകും. ആ വലിയ ബോച്ചെ പോയി അകത്ത്. ഞാൻ പാവപ്പെട്ട നമ്മള്
അത് വെറും ബോച്ചെ.
ഇല്ല, ബോട്ട് കിട നല്ല മീനാറ്റം വരാം, മീനാറ്റം.
മത്സ്യനാറ്റം ആദായ കട.
അതായിക്കണം.
ആഹാ,
ഇവിടെ നിന്നാണ് മീൻ മേടിക്കുന്നത്.
കായൽ മീനെല്ലാം ഇവിടെ ഉണ്ട്. ലൂസി ഫിഷസ്.
ഏ ഫ്രഷാണെന്നുണ്ട്.
സൈഡിലോട്ടൊരു ബോർഡുണ്ടെന്നാണ് പറഞ്ഞത്.
കോട്ടയ്ക്കൽ ആര് വേണ്ടി സാധനം. അച്ചായുടെ പരിപാടിയാണ് ബോട്ട്.
സി പി എമ്മിന്റെ
കൈവാഷ് ചെയ്തിട്ടല്ലോ.
എവിടെ ബോർഡ്?
ഇവിടുന്ന് അടിച്ചു കയറുന്ന വെള്ളം അങ്ങോട്ട്.
അല്ല, അത് വേലിയേറ്റത്തിന്റെ.
ഇവിടെ അല്ലേ?
ആ ആന്റണി ഇറങ്ങാൻ.
ആ, അതെ അതെ.
അതെ, അങ്ങനെ നമ്മൾ ആദ്യത്തെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്, ഞാറയ്ക്കൽ.
ഞാറക്കൽ ഞാറക്കൽ ഹൗസ് ബോട്ട്.
ആ ഞാറയ്ക്കൽ. ഇനി ഇവിടെ ഹൗസ് ബോട്ടാണ്. ഇവിടെ
ഹൗസ് ബോട്ടും ഉണ്ട്.
കായലോരങ്ങളുടെ സൗന്ദര്യം നമ്മൾ ആസ്വദിക്കുകയാണ്.
ആ
ഏ എല്ലാവരും അടിപൊളിയാണ്. അവിടുന്ന് കയറിയതുപോലെ തന്നെ ഫ്രഷായിട്ടാണല്ലോ ഇരിക്കുന്നത്. നല്ല തോമാച്ചേട്ടനൊക്കെ നല്ല പ്രായത്തെയൊക്കെ മറികടന്ന് നല്ല പയറ് പോലെയാണ് നിൽക്കുന്നത്. മിടുക്കന്മാർ. ഏ അതെ അതെ അതെ.
ഞാൻ ഏതോ രൂപയൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ ഇവിടെ കുമളി ധ്യാനമന്ദിരത്തിൽ പോയി. അതിന് സിസ്റ്റർമാരെന്നെ ചോദിച്ചു, അച്ഛൻ എവിടെയാ താമസം?
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞ
മുമ്പാ കാവി മുണ്ടും കാവി ഇതായിട്ടുണ്ട് പോയെ. ഒന്നാമതിനെ കൊണ്ട് ധ്യാനമന്ദിരമല്ല. അപ്പൊ പിന്നെ
ബിജു, ആ ഗ്ലാസ് ഒക്കെ എവിടെയാണെന്നറിയോ? ഗ്ലാസ്
യൂണിഫോം ഒക്കെ മാറി.
വെള്ളത്തിന്റെ ചൂടല്ല, ഭയങ്കര വെള്ളത്തിൽ നമ്മൾ മോട്ടർ ഇങ്ങനെ വെള്ളത്തൊക്കെ ഭയങ്കര ചൂടാണ് നമുക്ക്.
ആ.
മുഖമൊക്കെ കറുത്തു പോകും. ഗ്ലാസ് ഫ്രണ്ടിൽ കാണാനോ വെച്ചേ?
വെള്ളത്തിൽ ഈ ഇല എടുക്കുമ്പോൾ ഇങ്ങനെ കിടക്കും. അവിടെ തന്നെ ഇങ്ങനെ കൈ കൊണ്ട് അവിടെ തന്നെ കഴുകുന്നു. അവിടെ
ക്ലാസ് എടുക്കാൻ പോ.
ആ ഇങ്ങോട്ട് വരുവല്ലേ ചേട്ടാ?
ഹലോ.
മാഷേ ഇങ്ങോട്ട് വരുവാ പാസ് എടുക്കാനാ. എവിടെയാ?
ഞാനൊക്കെ ഒന്ന് വിളിച്ചില്ല അവിടെ വന്നത്.
ഹായ്.
ആ ഇതല്ലേ എവിടെയാ
ബോട്ട് ബോട്ടല്ല, വള്ളവും.
ആ ഞാൻ വിളിക്കാവേ. ആ ഞാൻ ഞാൻ വിളിക്കാം വിളിക്കാം.